നമസ്കാരം. SBI ATM card ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ കയ്യിൽ SBI ATM card ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവരുടെ കയ്യിൽ SBI ATM card ഉണ്ടാവാം. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. SBI ATM card 2018 December 31 ബ്ലോക്കാക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ Sbi ബ്രാഞ്ചിൽ ചെന്ന് നിങ്ങളുടെ ഡീറ്റെയിൽസ് അന്വേഷിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ Sbi തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് SBIയുടെ ATM card നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നുണ്ട്. അതായത് നിങ്ങളുടെ പഴയ SBI ATM card നിങ്ങൾക്ക് ഇവിടെ സിമ്മിൻ്റെ ചിപ്പ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു ATM card നിങ്ങളുടെ വീട്ടിലേക്ക് സെൻഡ് ചെയ്യും. ആ വീഡിയോന് താഴെ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ATM card വന്നു, ഞങ്ങൾക്ക് പഴയ ATM card block ആവോ എന്നുള്ളതൊക്കെ ചോദിച്ചുകൊണ്ട് കുറേ സംശയമൊക്കെ ഉണ്ടായിരുന്നു. 2018 ഡിസംബർ 31-ാം തീയതി നിങ്ങളുടെ പഴയ ATM card block ആവും. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ പുതിയ ATM card activation ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ATM കാർഡിനൊപ്പം ഒരു പേപ്പർ വന്നിട്ടുണ്ടാവും, ഓൺലൈനിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നതും അതേപോലെ തന്നെ നിങ്ങളുടെ ATM കൗണ്ടറിൽ ചെന്നിട്ട് ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുന്നതും മൂന്ന് തരത്തിലുള്ള ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്ത് കാണിക്കാൻ സാധിക്കുന്നില്ല, കാരണം എൻ്റെ സിം വർക്കാവണില്ല, ഞാൻ നാട്ടിലല്ല. നിങ്ങളുടെ കയ്യിൽ രജിസ്ട്രേഷൻ ചെയ്ത മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ നിങ്ങൾ ATM കൗണ്ടറിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ATM card activation ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ആ പേപ്പർ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ ആരിനെ കൊണ്ട് വിളിച്ചുകൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇല്ല, ഒരു വിശ്വാസമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ ബ്രാഞ്ചിൽ ചെന്ന് അവരോട് ചെന്ന് കഴിഞ്ഞാൽ ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ പുതിയ ATM card എപ്പോൾ ആക്ടിവേഷൻ ആവുന്നോ ആ നിമിഷം പഴയ ATM card deactivate ആവും. അതേപോലെ തന്നെ ഡിസംബർ 31, 2018 അന്ന് ആ പഴയ ATM card ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്ക് ആവും. നിങ്ങൾ പുതിയ ATM card activation ചെയ്തിട്ടില്ലെങ്കിൽ പഴയ ATM card ഓട്ടോമാറ്റിക്കലായിട്ട് ക്യാൻസൽ ആവും. നിങ്ങൾക്ക് അതിനുശേഷവും നിങ്ങൾക്ക് നിങ്ങളുടെ പുതിയ ATM card activate ചെയ്യാനും സാധിക്കും. അതിന് വേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ബാങ്കിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഉറപ്പായിട്ടും വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്രാഞ്ചിൽ നേരിട്ട് തന്നെ ചെല്ലേണ്ടി വരും. ഈ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ ഉറപ്പായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കാരണം നിങ്ങളുടെ ഫ്രണ്ട്സും SBI account ഉപയോഗിക്കുന്നുണ്ടാവും, അവർക്കും ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഇൻഫർമേഷനും ടെക്നോളജിപരമായിട്ടുള്ള വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടിയുള്ള ബെൽ സിമ്പിളും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. Thank you friends.